പൂച്ചവർഗ ജീവികളിൽ ചീറ്റകൾ വളരെ ദുർബലരായി കാണപ്പെടുന്നു. അപാരമായ വേഗതയൊക്കെ ഉണ്ടെങ്കിലും ഇരപിടുത്തത്തിന്റെ കാര്യത്തിലും അത് സിംഹങ്ങളിൽ നിന്നും കഴുതപ്പുലികളിൽ നിന്നുമൊക്കെ ഒളിപ്പിച്ചു വെക്കുന്നതിലുമൊക്കെ ഈ ദുർബലത അവർക്ക് വലിയ പ്രശ്നവുമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് മറ്റു ജീവികളിൽ നിന്നും വിഭിന്നമായി, അതായത് സിംഹങ്ങൾ, കടുവകൾ, പുള്ളിപ്പുലികൾ തുടങ്ങിയവരൊക്കെ ശക്തരാണ്, പിന്നെ എന്തുകൊണ്ടാണ് ചീറ്റകൾ മാത്രം ഇത്ര വീക്കായി പോയത്? സയന്റിസ്റ്റുകൾ കണ്ടെത്തിയ നിഗമനം, ഐസ് ഏജിൽ അഥവാ ഹിമയുഗത്തിൽ ചീറ്റകൾ വംശനാശം വന്ന് വിരലിൽ എണ്ണാവുന്ന അത്രയും ക്വാണ്ടിറ്റി ആയിപ്പോയിരുന്നത്രേ. പിന്നെ ഇന്നീ കാണുന്ന ഏഴായിരം എന്ന ജനസംഖ്യയിലേക്ക് എത്തിയത് ഇൻബ്രീഡിംഗ് വഴിയാണ്. അഥവാ സ്വന്തം സഹോദരി സഹോദരന്മാരിൽ തന്നെ ഇണചേരൽ നടത്തണമല്ലോ, അത്രയുമല്ലേ ക്വാണ്ടിറ്റി ഉള്ളൂ. അങ്ങനെ ഇൻബ്രീഡിംഗ് സംഭവിച്ചത് കൊണ്ടാണ് ഇവർ ഇത്ര ദുർബലരായി പോയത് എന്നാണ് സയന്റിസ്റ്റുകളുടെ നിഗമനം. അതായത് ജനിതക വൈവിധ്യം ഉണ്ടായാൽ മാത്രമേ ഏത് പരിതസ്ഥിതിയെയും ഏത് സാഹചര്യത്തെയും വെല്ലുന്ന തരത്തിലുള്ള ശാരീരിക ഘടനയും അത്തരം പരിണാമങ്ങളും ആ ജീവിയിൽ ഉണ്ടാകുകയുള്ളൂ. അത് ചീറ്റകളിൽ സംഭവിച്ചില്ല. അതുകൊണ്ട് അവർ ഇന്നും ദുർബലരായി തുടരുന്നു. ഇനി ഭാവിയിൽ പോകെ പോകെ അവർ ശക്തരായി മാറിയേക്കാം എന്നും സയന്റിസ്റ്റുകൾക്ക് നിഗമനമുണ്ട്.